ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു യാത്ര പോയാലോ? എവിടേക്കാന്നല്ലേ? നമ്മളിന്ന് അമ്മ വീട്ടിലേക്ക് പോവാണ്. ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് എൻ്റെ അമ്മ വീട്ടിലേക്ക് പോകുന്നത്. അപ്പം ഞങ്ങൾ ഓണം കഴിഞ്ഞ് പിറ്റേന്ന് ഫാമിലി എല്ലാവരും കൂടെ ഞങ്ങൾ അമ്മ വീട്ടിലേക്ക് പോവാണ്. പാലായിലാണ് എൻ്റെ അമ്മ വീട്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് വിരുന്നൊക്കെ പോയതേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഇതുവരെ അങ്ങോട്ട് എത്തിയിട്ടില്ല. ഭയങ്കര ദൂരമായതുകൊണ്ടാണ് നമ്മൾ യാത്ര പോവാതിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്മ വീട്ടിലെത്തി. എല്ലാവരെയും കൂടി കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായി. കാരണം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടുന്നത്. അമ്മാവനും അമ്മാവൻ്റെ മക്കളും കൊച്ചുമക്കളും അങ്ങനെ ഫാമിലീസ് ഫുള്ളുണ്ടായിരുന്നു. ഓണത്തിൻ്റെ പിറ്റേന്ന് അവിടെ കൂടാൻ കാരണം അമ്മാവൻ്റെ പിറന്നാളാണ് ഓണത്തിൻ്റെ പിറ്റേന്ന്. ആ കാരണം കൂടിയുണ്ട് ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഒത്തുകൂടാൻ. എല്ലാ വർഷവും ഞങ്ങൾ അവിടെയായിരുന്നു കല്യാണത്തിന് മുമ്പ്. അപ്പോൾ പിറന്നാൾ സദ്യ ഞങ്ങൾ കഴിക്കുകയാണ്. കുട്ടികൾക്കൊക്കെ ആദ്യം കൊടുത്തു, അത് കഴിഞ്ഞിട്ട് ഞങ്ങളിരുന്നത്. ഞങ്ങളുടെ സദ്യ പ്രിപ്പറേഷൻ ഫുൾ ഞങ്ങളുടെ അമ്മാവൻ്റെ മോൻ മൂത്ത ചേട്ടനാണ്. ചേട്ടായിയാണ് നല്ല സൂപ്പറായിട്ട് ഫുഡ് ഉണ്ടാക്കും. അപ്പോൾ ആളാണ് ഞങ്ങൾക്ക് വിളമ്പിയൊക്കെ തന്നത്. കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിച്ചു. അമ്മാവൻ്റെ മൂത്ത ആൾ അവിടെ തന്നെ ജോലി ചെയ്യണോ, രണ്ടാമത്തെ ആൾ പട്ടാളത്തിലാണ്, നമ്മുടെ രാജ്യം കാക്കുന്ന ആളാണ്. പിന്നെ ഇത് മൂത്ത അമ്മാവൻ്റെ മോളുടെ ഭർത്താവാണ്. ചേച്ചിയുടെ അവിടുത്തെ അച്ഛനും അമ്മയും, പിന്നെ രണ്ടാമത്തെ ചേട്ടൻ്റെ ഭാര്യയുടെ അമ്മ, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായി. ഞങ്ങളുടെ കുറേ കുട്ടിപ്പട്ടാളംസ് ഉണ്ട് കേട്ടോ അവിടെ. കുഞ്ഞി കൊച്ചുമക്കൾസ് എല്ലാം ഞങ്ങൾ നെക്സ്റ്റ് ജനറേഷൻസിലുള്ളതെല്ലാം കുഞ്ഞുങ്ങളാണ്. അപ്പം ഞാൻ എല്ലായിടത്തോടെ ഇങ്ങനെ പോയി വീഡിയോ എടുക്കുകയാണ്. എൻ്റെ അമ്മയ്ക്ക് ആകെയുള്ളൊരു ആങ്ങളെയാണ് കേട്ടോ. അത് കാരണം ഞങ്ങളെല്ലാ തവണയും അമ്മാവൻ്റെ അടുത്തേക്കാണ് ചെല്ലാറ്. ഞങ്ങൾക്കുള്ള ആകെയുള്ളൊരു അമ്മാവനുമാണ്. ഞാൻ വീഡിയോ എടുക്കണം കണ്ടപ്പോൾ എല്ലാവരും കൂടെ ബാക്കിലേക്ക് പോയതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, എല്ലാവരും കൂടെ പുറത്തിറങ്ങി കുറേ സംസാരിച്ചു. കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒത്തിരി സന്തോഷിച്ച ഒരു ദിവസമാണ് കേട്ടോ ഞാൻ.
എന്നും അമ്മ വീടൊരു നൊസ്റ്റാൾജിയാണ്. ചെറുപ്പത്തിലൊക്കെ നമുക്ക് അവിടെ പോയി നിൽക്കാനും കളിക്കാനും ഒക്കെ ഇഷ്ടമുള്ള ഒരു സമയമായിരുന്നു. കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയപ്പോൾ നമുക്ക് യാത്ര കുറഞ്ഞു. ഇതാണ് ഞങ്ങളുടെ ചെറിയ വലിയ കുടുംബം. Thank you.